ദൈവവചന ധ്യാനത്തിനായിട്ട് എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വചനം നമുക്ക് വായിക്കാം.
For our short meditation, let's read the book of Hebrews chapter 12 and verse 3.
ആമേൻ. ഒന്ന് ദൈവത്തിന്റെ സ്തോത്രം പറഞ്ഞാട്ടെ.
Amen.
നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ.
That consider him who endured such hostility from sinners against himself, lest you become weary and discouraged in your souls.
നമ്മുടെ ഉള്ളത്തിൽ ക്ഷീണം വരുമ്പോഴാണ് എന്ത് വരുന്നത്? മടുപ്പ് വരുന്നത്.
It is when we become weary in our spirit that we become tired and losing strength.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണം,
When we wake up, we are tired.
അന്നേരം നമ്മൾ എന്ത് തീരുമാനിക്കും?
So what do we make a decision to be?
ഇന്ന് ആരാധനയ്ക്ക് പോകണ്ട.
Let's not go to church this morning.
ഉച്ച കഴിഞ്ഞ് പാസ്റ്റർ വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ് ഇന്ന് ആരാധനയ്ക്ക് വരാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു.
And then pastor calls after service and asks, why weren't you at church? And we say, I was extremely tired this morning.
പക്ഷെ രാവിലെ ക്ഷീണം ഉണ്ടെങ്കിലും ജോലിക്ക് പോകാതിരിക്കത്തില്ല.
But even if we are extremely tired in the morning, we don't just not go to work.
ആമേൻ. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ക്ഷീണം തോന്നുമ്പോൾ മടുപ്പ് വരാതിരിക്കാൻ ശ്രദ്ധിച്ചോണം.
You must be careful not to become weary when you're tired.
ആമേൻ. ക്ഷീണമകത്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ആത്മാവിൽ ശക്തിപ്പെട്ട് എഴുന്നേൽക്കാൻ ദൈവമക്കൾക്ക് സാധിക്കണം.
Whenever you become weary in the spirit, children of God must be able to go into the presence of the Lord and receive strength.
ഒത്തിരി ക്ഷീണത്തെ നാം നമ്മുടെ ഉള്ളിൽ അനുവദിച്ചാൽ അത് മടുപ്പായി മാറിയിട്ട് ആത്മമണ്ഡലത്തിൽ ദൈവത്തിൻ്റെ കൃപ ശരിയായിട്ട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കാതെ പോകും.
If we allow much weariness into our souls, it becomes tiredness and it will hinder us from going into the depths of God's presence.
നമ്മ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ക്ഷീണിച്ച് മടുത്തുപോയ ഒരാളെ ഒന്ന് നോക്കാം.
Let us look at a man in the word of the Lord who became very weary and tired.
ഉൽപ്പത്തി പുസ്തകം 25-ാമത്തെ അധ്യായം
The book of Genesis chapter 25,
29, 29-ാമത്തെ വാക്യം
verse 29.
വായിച്ചു. ആ ആ ആ ആ അവൻ നിങ്ങളിനി വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമ്മളെ ഓക്കെ. അപ്പം ആമേൻ സ്തോത്രം. ഭാഗം നമുക്കറിയാം.
We know this passage very well.
ആമേൻ. ഏശാവ് വേട്ടയൊക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിച്ചു വരിക.
Esau has just come from his hunt and he is extremely tired.
ക്ഷീണിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാൻ പോകുന്നു കേട്ടോ.
I'm going to tell you what happens if you become tired and faint.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒത്തിരി ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ശക്തിപ്പെട്ടോണേ.
That's why if you're too tired this morning, be strengthened in the Lord.
അപ്പം ക്ഷീണിച്ച് ഏശാവ് വരുമ്പോൾ അവൻ നന്നേ ക്ഷീണിച്ചിരുന്നു.
He was very tired.
ആ സമയത്താണ് അവസരം നോക്കി യാക്കോബ് നല്ല മനോഹരമായ പായസം വെച്ചുകൊണ്ടിരിക്കുക.
And at that exact moment, Jacob was making really good payasam.
ആ പായസത്തിൽ ചുവന്ന പായസം എന്നാ പറയുന്നത്.
We see that it was a red payasam.
എൻ്റെ ചിന്ത അനുസരിച്ച് പുള്ളി ഇച്ചിരി കുങ്കുമപ്പൂവൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ടാകും.
He might have put some saffron in his stew.
കാരണം ഞാൻ അവിടെ ചെന്നപ്പോഴാണ്, ഈ കുവൈറ്റിലൊക്കെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഫുഡിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്.
It is when I went to Kuwait that I understood where we get food colors from.
അപ്പോൾ ഇന്ന് തന്നെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം മേടിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാണാനുള്ള ഭംഗിയാണ്.
Nowadays, when you buy food more than what you're able to eat, it's really something to be beheld with your sight.
പണ്ടൊക്കെ ആയിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഫുഡിനായിരുന്നു ടേസ്റ്റ്.
Back in those days when our amachis used to make food, it used to be about the taste and the food of the taste.
പക്ഷെ ഇന്ന് നമ്മൾ കാണാനുള്ള ഭംഗി, അതിനകത്ത് കുറേ അലങ്കാരങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നത്.
But now it's more about the sight and the presentation of the dishes.
അപ്പോൾ അടുത്തിരിക്കുന്നവൻ്റെ മേശപ്പുറത്തിരിക്കുന്ന ആ ഫുഡ് കാണുമ്പോൾ തന്നെ നമുക്കൂടെ അത് ഓർഡർ ചെയ്യണമെന്ന് തോന്നും.
And when we see the food ordered by the person next to our table and how beautiful it looks, we want to order the same dish for ourselves.
മനോഹരമാക്കി ആകർഷിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
We are living in a world that presents everything to be beautiful in your sight.
എന്ത് മോശമായതിനെയും അലങ്കരിച്ചുകൊണ്ട് ആകർഷിക്കുന്ന ഒരു ലോകത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
We live in a world where even the most terrible things are dressed up and beautified to make it look pleasant to your eyes.
അതുകൊണ്ട് ആകർഷണീയതയെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ചു പോകരുത്. ആമേൻ, സ്തോത്രം. അത് നമ്മളെ വല്ലാതെ പരാജയത്തിലേക്ക് കൊണ്ടുപോകും.
Do not go after things that are pleasant to your sight. It will lead you into deep defeat.
ആമേൻ. അപ്പോൾ ഈ ചുവന്ന പായസം കാണുകയും അതിൻ്റെ മണം ഒന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഏശാവിൻ്റെ ക്ഷീണം നന്നായിട്ട് കൂടി.
When he saw the red stew and smelled the smell of the food, his weariness increased.
അവൻ പറയുകയാണ്, നീ ആ പായസത്തിൽ അല്പം എനിക്ക് തരണം.
He said, "Give me a little bit of your stew."
അപ്പോ യാക്കോബ് അവസരം നോക്കി നിൽക്കുകയായിരുന്നു.
And Jacob was waiting for an opportunity.
ആമേൻ. യാക്കോബ് പറഞ്ഞു, പായസം ഞാൻ നിനക്ക് തരാം, നിന്റെ ക്ഷീണമൊക്കെ പോകും, പക്ഷെ ഒരു കാര്യം, നിന്റെ ജ്യേഷ്ഠാവകാശം നീ എനിക്ക് തരണം.
Jacob said, "I will give you the stew, but you must give your birthright to me in return."
ഇന്ന് രാവിലെ ദൈവത്തിന്റെ മക്കളൊരു കാര്യം ഓർത്തോണം, നീ ക്ഷീണിക്കാൻ നോക്കിയിരിക്കുക, പിശാച് നിന്നെ തകർക്കാൻ വേണ്ടി.
This morning, let me remind the people of God, if you are sitting in a place of weariness, the enemy will look for you.
ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോ നമ്മുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുന്ന പിശാചിന്റെ തന്ത്രങ്ങളെ ദൈവത്തിന്റെ മക്കൾ മനസ്സിലാക്കിക്കൊള്ളണം.
This morning, every child of God must understand the tactic of the enemy to steal your birthright when you're weary and tired.
Amen, hallelujah. പലപ്പോഴും നമ്മൾ ആത്മീയമായിട്ട് ഉപവാസം, പ്രാർത്ഥന, ആത്മീയ കാര്യങ്ങൾ, വിശ്വാസം എന്തുമാകട്ടെ ക്ഷീണിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ മുട്ടുമടക്കി കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ ക്ഷീണം തളർച്ചയൊക്കെ ഒന്ന് മാറ്റണം, പുതിയ ദൂരം ഓടുവാൻ പുതിയ വേഗം പ്രാപിപ്പാൻ നിന്റെ ശക്തി എൻ്റെ മേൽ പകരണമേ എന്ന് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിച്ചു കൊള്ളണം.
This morning, if there is any weariness in your fasting or prayer or any realm of your spiritual life, this morning you must submit before the Lord and tell him, Lord, renew my strength and increase my strength this morning.
Hallelujah.
Hallelujah.
അപ്പം ആമേൻ സ്തോത്രം. ഞാൻ ആ ഭാഗം ഒത്തിരി വിശദീകരിച്ചു പോകുന്നില്ല. നമുക്കറിയാം, ക്ഷീണിച്ചത് കൊണ്ട് ഏശാവിന് ആദ്യം അവൻ്റെ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെട്ടു.
We know that because he became weary, Esau lost his birthright.
ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി അപ്പനോട് പറയുകയാണ്, അപ്പാ, എന്തെങ്കിലും ഒരു അനുഗ്രഹം എനിക്ക് തരണമെന്ന് പറഞ്ഞപ്പോ അപ്പൻ അവനെ അനുഗ്രഹിക്കാൻ പറ്റാത്തവണ്ണം കാര്യങ്ങൾ വിദൂരമായി പോയി.
Finally, having lost his birthright, he stands before his father asking for a blessing, but he comes to a situation where he could not even receive his blessings.
അതുകൊണ്ട് ഇന്ന് രാവിലെ ആത്മീയമായിട്ടോ ശാരീരികമോ മാനസികമോ എന്ത് തലത്തിലാകട്ടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണത്താൽ ബലഹീനമായിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് രാവിലെ ഒരു ആത്മശക്തി പ്രാപിച്ചിട്ട് കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ ക്ഷീണം തളർച്ചയൊക്കെ ഒന്ന് മാറ്റി എന്നിലേക്കൊരു പുതിയ ജീവൻ പകരണമേ.
This morning, if there is any kind of weariness, whether physical or spiritual, this morning, come before the Lord and tell him, Lord, remove my weariness and strengthen me and increase my strength this morning.
ആമേൻ സ്തോത്രം. ക്ഷീണം മാറാൻ വചനം പറയുന്ന മൂന്ന് കാര്യം പെട്ടെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
In order to remove
മൂന്ന് കാര്യം പെട്ടെന്ന് പറഞ്ഞ് ഞാൻ
your weariness, the word of the Lord says three things.
Amen, hallelujah. എല്ലാവർക്കും ക്ഷീണം മാറാൻ താല്പര്യമുണ്ടല്ലോ അല്ലേ?
How many of you have a desire to have your weariness removed?
ഞാനിത് പറഞ്ഞപ്പോ
Weary to me.
ഇനി നിങ്ങളാരും സ്തോത്രം പറഞ്ഞില്ല, ശിവപാസ്റ്റർ സ്തോത്രം പറയുമല്ലേ?
If no one else says Stotram, Pastor will say Stotram.
Hallelujah.
Hallelujah.
അപ്പം ആമേൻ സ്തോത്രം. ഒന്നാമത്തെ കാര്യം, ആമേൻ സ്തോത്രം, നമുക്ക് വായിക്കാം. ഹല്ലേലൂയ. 61-ാമത്തെ സങ്കീർത്തനം, Psalms 61 verse 2, രണ്ടാമത്തെ വാക്യം.
Amen.
ആമേൻ. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോ, അപ്പോ ക്ഷീണിച്ചാൽ എന്ത് ചെയ്യണം? ആമേൻ, ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ, ഓ സ്തോത്രം, ഹല്ലേലൂയ.
From the end of the earth I will cry unto you when my heart is overwhelmed.
അപ്പോ ചിലപ്പോ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ നിൽക്കുന്നത് ഈ ചിലതിൻ്റെയൊക്കെ അറ്റത്താണെന്ന്.
Sometimes you may think, I am standing in the absolute uttermost part of the world.
അപ്പുറത്തേക്ക് പോകാനുള്ള ചാൻസേ ഇല്ല, അപ്പുറത്തോട്ട് പോകാനുള്ള വഴിയേ ഇല്ല,
And there is no chance or possibility of reaching the other side.
എല്ലാം അവസാനിച്ചു,
Everything has come to an end.
ഇനി മുന്നോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല.
And there is no possibility of moving forward.
അവനെല്ലാം തീർന്നു എന്ന് തോന്നുമ്പോൾ അകത്ത് വരുന്ന ക്ഷീണം മാറാൻ അവിടെ നിന്ന് ഉയരത്തിലേക്ക് നോക്കണം.
And when you become weary thinking that there is no way forward, you must lift your eyes unto the heavens.
പിശാച് പറയും എല്ലാം തീർന്നു, ഇനി മുന്നോട്ട് പോകാൻ നിനക്ക് യാതൊരു വഴിയുമില്ല.
The enemy will tell you everything has come to an end and there is no way forward.
നിന്റെ ഭാവിയുടെ മുമ്പിലെ വഴി അടഞ്ഞു.
And the door of your future has been closed.
നിന്റെ ജോലിയുടെ മുൻപിലെ സാധ്യതകളില്ലാതെയായി.
And every possibility in your workplace has come to an end.
നീ ആയിരിക്കുന്ന സാഹചര്യത്തിലെല്ലാം തീർന്നു എന്ന് പിശാച് പറയുമ്പോ ഇന്ന് രാവിലെ ദൈവത്തിന്റെ പൈതൽ പറയണം, ഉയരത്തിൽ കർത്താവുണ്ട്.
And when the enemy tells you that every possibility is over, this morning you must tell the Lord, I lift my eyes unto you.
ഞാനായിരിക്കുന്ന സാഹചര്യത്തിലെല്ലാം അവസാനിച്ചാലും അതിനപ്പുറത്തേക്ക് എന്നെ നടത്തുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം.
Even if everything comes to an end in my situation, there is a God beyond my situation, and I lift my eyes unto the Lord.
ആമേൻ. ദാവീദ് പറയുകയാണ്, ആമേൻ, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ഭൂമിയുടെ അറ്റത്താണെങ്കിൽ അവിടെ നിന്ന് ഉയരത്തിലേക്ക് നോക്കി ഞാൻ അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും.
And David is saying, even if I'm standing in the end of the earth, and when my heart becomes weary, I will lift my eyes unto you.
ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും എല്ലാം തീർന്നു, ഇനി മുന്നോട്ട് വഴിയില്ല, ഇനി പാതകളില്ല, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് ആമേൻ സ്തോത്രം ഏലിയാവിനെ പോലെ കരഞ്ഞ പല സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ആത്മാവ് പറഞ്ഞു, നിന്നെ മുന്നോട്ട് നടത്തുവാൻ, നിന്നെ മുന്നോട്ട് നയിക്കുവാൻ ഞാൻ വിശ്വസ്തനായ ദൈവമാണെന്ന് പറഞ്ഞ് കരം പിടിച്ച് നടത്തി.
Lord, I am weary, but in every one of your situations, there is a God who will lead you forward.
Hallelujah. അതുകൊണ്ട് ഹൃദയം ക്ഷീണിക്കുമ്പോൾ മടുപ്പ് തോന്നാതെ മുട്ടുമടക്കിയിട്ട് ആമേൻ കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് അങ്ങ് പ്രാർത്ഥിക്കണം.
Hallelujah. Amen. When you experience weariness without losing your faith, kneel before the Lord and begin to pray.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞങ്ങളുടെ സ്തോത്രം അത് എപ്പോഴും അനുഭവിക്കുന്ന ആളാണ്.
And begin to pray. I am someone who experiences this in my life at all times.
ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ആമേൻ സ്തോത്രം ഫാസ്റ്റ് ചെയ്തെല്ലാം കൂടെ ഞാൻ ചുമ്മാ ഒന്ന് എഴുതി വെച്ചു. 7 ഉൾപ്പെടെ ഒരു 86 ദിവസം കഴിഞ്ഞ വർഷം ഉപവസിച്ചു.
In the past days, I have fasted about 96 days.
ആമേൻ. ഹൃദയം ക്ഷീണിക്കുമ്പോൾ,
And when your heart becomes weary,
ആത്മമണ്ഡലത്തിൽ തളർച്ച തോന്നുമ്പോൾ, ശരീരത്തിൽ തളർച്ച തോന്നുമ്പോൾ,
when you feel defeat in your spiritual life, when you're seeing a defeat in your physical life,
നീ പാദപീഠത്തിൽ മുട്ടുമടക്കിയാൽ,
if you bend your knees before the throne of the Lord,
നീ ദൈവ സാന്നിധ്യത്തിന് മുൻപിൽ മുട്ടുമടക്കിയാൽ,
if you bend your knees in the presence of the Lord,
ഓ, നീ വീണു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല.
the Lord will not allow you to fall.
നീ തകർന്നു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല.
He will not allow you to become defeated.
ദൈവത്തിന്റെ മക്കളെ, നമ്മൾ എത്ര ഉന്നതിയിൽ ഇരുന്നാലും പലപ്പോഴും ഹൃദയം ക്ഷീണിക്കുന്ന അവസ്ഥകളുണ്ടാകും.
No matter how high you are placed today, there may be situations where you become weary.
ഒറ്റയ്ക്ക് നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വരും.
There will be situations where you have to stand alone.
Hallelujah. ആ സാഹചര്യത്തിൽ നിന്നെ നടത്താൻ ഇന്ന് രാവിലെ ദൈവം വിശ്വസ്തനെന്ന് എത്ര പേര് ഇന്ന് രാവിലെ വിശ്വസിക്കുന്നുണ്ട്?
But how many of you believe my God is faithful to lead me in such situations?
അപ്പൊ അതുകൊണ്ട് ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഒന്ന്, ആമേൻ സ്തോത്രം, ആയിരിക്കുന്ന എവിടെ ആയിരിക്കുന്നു, അതൊരു പക്ഷേ ആമേൻ സ്തോത്രം, എൻഡിലായിരിക്കാം, ഏറ്റവും ലാസ്റ്റ് എൻഡിലായിരിക്കാം. അവിടെ നിന്നുകൊണ്ട് ഉയരത്തിലേക്ക് നോക്കി വിളിക്കണം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു.
Even if you're standing in the end point of the earth, in the final last place, this morning, if you say, I will lift my eyes unto the hills, where does my help come from? My help comes from the Lord God, the creator of the heavens and the earth.
Amen, hallelujah.
Hallelujah.
രണ്ടാമത്തെ ആമേൻ സ്തോത്രം കാര്യം യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29-30 വാക്യങ്ങളാണ്. വേഗത്തിൽ ആ വാക്യം ഒന്ന് വായിക്കാം.
Secondly, let's read the book of Isaiah chapter 40,
29 verse 29.
verse 29.
അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ആ ആ ആ സ്തോത്രം.
He gives power to the weak and to those who have no might. He increases strength. Even the youth shall be faint and become weary, and the young man shall utterly fall. But those who wait on the Lord shall renew their strength.
ആമേൻ. ക്ഷീണിക്കുമ്പോൾ എന്ത് ചെയ്യണം? ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
So sometimes when you become weary, you must wait and wait in the presence of the Lord.
കാത്തിരിക്കുക എന്നുള്ളതാണ്, അല്ലേ? പ്രാർത്ഥനയ്ക്ക് നമ്മൾ പറയുന്ന മൂന്ന് മറുപടികളാണ് യെസ്, നോ ആൻഡ് വെയിറ്റ്, അല്ലേ?
When we talk about the answers to prayers, we know it's yes, no, or wait.
Wait. ആമേൻ സ്തോത്രം. അപ്പൊ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച ഉടനെ മറുപടി കിട്ടണമെന്നില്ല.
In some situations, there is no compulsion that there should be an immediate answer to your prayers.
ചില വിഷയങ്ങൾക്ക് ആമേൻ പെട്ടെന്ന് മറുപടി കിട്ടും.
Some issues, some prayers will be answered quickly.
ചില വിഷയങ്ങൾ ആമേൻ സ്തോത്രം ഒരുപക്ഷെ മാസങ്ങളോ വർഷങ്ങളോ കാത്തിരിക്കേണ്ടി വരും.
And for some things, you might have to wait weeks and months.
അപ്പൊ ഈ കാത്തിരിപ്പിലാണ് നമുക്ക് ക്ഷീണം തോന്നുന്നത്.
And in our waiting period, we become weary.
എല്ലാവർക്കും സഡനായിട്ട് കാര്യം നടക്കണം.
Some people, all of us want quick answers.
ആമേൻ സ്തോത്രം. ഇപ്പൊ പ്രാർത്ഥിച്ച് സൗഖ്യമാവെങ്കിൽ ഓക്കെയാ.
We are okay if we pray now and there's a healing now.
കുറച്ച് ദിവസം ഒന്ന് കാത്തിരിക്കാൻ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ.
But it's really difficult for us to wait a few days.
ഞാൻ ഈ കഴുകനെ കുറിച്ച് പഠിച്ചപ്പോൾ കഴുകന്റെ ആയുസ് ഏകദേശം ഒരു 70 വർഷമാ.
When I learned about eagles, the lifetime of an eagle is about 70 years.
ഒരു 40 വർഷമൊക്കെ ആകുമ്പോഴത്തേന് കഴുകൻ പാറയിടുക്കുകളിലേക്ക് പോകും.
When he reaches about 40 years of age, he goes to the cleft of the rock.
ആ 40 വർഷമൊക്കെ ആകുമ്പോൾ അതിന് മനസ്സിലാവും അതിന്റെ ആയുസിന്റെ ഒരു പകുതിയായി.
When he goes to the age of 40, he knows he's about halfway through his lifetime.
അപ്പൊ അത് ചെയ്യുന്നത് വലിയ കടുംതൂക്കായ പാറയുടെ ഇടുക്കുകളിലേക്ക് പോയി കിടക്കും.
And he will go and lay in the very sharp portions of the cleft of the rock.
അതിന്റെ കൊക്ക് കൊണ്ട് അതിന്റെ നഖങ്ങളെല്ലാം അത് കൊത്തിപ്പറിച്ചെടുക്കും.
We're using his beak, he will remove his nails one by one.
എന്നിട്ട് അതിന്റെ തൂവലുകളും ചിറകുകളും എല്ലാം അത് കൊത്തിപ്പറിച്ചെടുക്കും.
And he will remove his feathers one by one.
ഒടുവിൽ അതിന്റെ ആ കൊക്കും പാറയിൽ ഉരസി അത് ഇളക്കിക്കളയും.
Finally, he will take his beak and rub it against the rock, and he will lose his beak.
ഇപ്പോൾ ആ പാറയിടുക്കിൽ കിടക്കുന്ന ഒരു മാംസപിണ്ഡമാണ്.
And now there is nothing but a ball of flesh in the cleft of the rock.
തൂവലുകളില്ല, നഖമില്ല, കൊക്കില്ല.
There is no beak nail, there is no nail, and there are no feathers.
എന്നാൽ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ആ വേദനയിൽ അത് കിടന്നു കഴിയുമ്പോ
And after a few days of suffering in that cleft,
അതിന് പുതിയ നഖങ്ങൾ വരും, പുതിയ തൂവലുകൾ വരും,
there will be new nails and new feathers
പുതിയ ആമേൻ കൊക്കുകൾ വരും.
and new beak.
വീണ്ടും ഒരു അടുത്ത 30ഓ 40ഓ വർഷം ഒരു പുതുക്കത്തോടെ ഓടുവാൻ അതിനെ അത് സഹായിക്കും.
And this will enable the eagle to run with a renewed strength for the next 30 to 40 years.
ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ മക്കളെ, എപ്പോഴെങ്കിലുമൊക്കെ ആത്മാവിൽ നിങ്ങൾക്ക് ക്ഷീണം, ബലഹീനത, തളർച്ച തോന്നുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ മാറിയിരുന്ന് പ്രാർത്ഥിച്ചോണം.
When you go through times of serious weariness in your spirit, take 1, 2, 3, 4, 5 days in the presence of the Lord.
യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
Those that wait on the Lord will renew their strength.
ആമേൻ. നമ്മുടെ അഭിനയം കൊണ്ടോ, ആമേൻ സ്തോത്രം, നമ്മുടെ ആമേൻ കേവലം ശാരീരിക ബലം കൊണ്ടോ ഒന്നും മുന്നോട്ട് ഓടുവാൻ നമുക്ക് കഴിയത്തില്ല. ആത്മാവിന്റെ ശക്തിയെ പുതുക്കുന്നവനെ തളർത്താൻ ശത്രുവിന്റെ ഒരു അന്ധകാരത്തിനും കഴിയത്തില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മാവിൽ ദിവസങ്ങളിൽ ബലത്തോടെ ഓടണം.
We cannot run forward with our own physical strength, and understanding is this morning, if you know that those that are in the Spirit will walk in the Spirit of the Lord, you must renew your strength.
ക്ഷീണവും തളർച്ചയൊക്കെ എല്ലാവർക്കും ഉണ്ടാകാം
In our life, there will be defeat in all of our lives.
അല്ലെ? കർത്താവ് തന്നെ ശിഷ്യന്മാർ ക്ഷീണിച്ചപ്പോൾ പറഞ്ഞെന്നറിയാമോ, നിങ്ങൾ അല്പസമയം പോയി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുവീൻ.
And Jesus told his disciples, when you are weary, go lay down for some time and take rest.
ഏലിയാവ് നിരാശയിൽ കടന്നപ്പോൾ കുറേ ദിവസം ഉറങ്ങാൻ ദൈവം അവനെ അനുവദിച്ചു.
And the Lord allowed Elijah to take a nap for a few days when he became weary.
അവന് ഭക്ഷണം കൊണ്ട് കൊടുത്തു, അവന് വെള്ളം കൊടുത്തു, പിന്നെയും കുറച്ചുകൂടെ ഉറങ്ങാൻ അനുവദിച്ചു.
God gave him food. God gave him water. Again, the Lord allowed him to rest.
കാരണം ദൈവത്തിന് മനസ്സിലായി കുറച്ച് സമയം ഇവന് ഉറങ്ങുകയോ റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യട്ടെന്ന്.
Because God understood, let him rest and sleep for some time.
പിന്നെ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തപ്പോഴാ ദൈവം ചോദിച്ചത്, നിനക്കിവിടെ എന്താ കാര്യം?
But when he continued to be in the same place, the Lord asked him, what are you doing here?
ക്ഷീണം മാറിയിട്ടും കിടന്നുറങ്ങരുത്.
Even when your weariness has been lifted, don't just lay in bed and sleep.
നിനക്ക് തളർച്ച വരുമ്പോൾ ദൈവം നിന്നെ അനുവദിക്കും.
When the Lord allows defeat into your life,
നിനക്ക് നിരാശ വരുമ്പോൾ ദൈവം നിന്നെ സഹായിക്കും.
the Lord will help you in your times of hopelessness.
എന്നാൽ എന്നും അതിലങ്ങനെ സുഖിച്ച് തുടരാമെന്ന് വിചാരിക്കരുത്.
But don't just make a decision to dwell in the same place.
അതിനെ വിട്ടിട്ട് ആത്മശക്തിയോടെ എഴുന്നേൽക്കുന്നവന് പുതിയ ദൂരങ്ങളെ താണ്ടുവാൻ ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ പകരും.
If you leave it behind, the Lord will pour out a grace upon you to renew your strength and run forward.
ഈ ദിവസങ്ങൾ എത്ര പേര് പറയുന്നുണ്ട്, കർത്താവേ എനിക്ക് പുതിയ വേഗത്തിൽ ഒന്ന് ഓടുവാൻ എന്റെ മേലൊരു ശക്തി പകരണമേ.
This morning, how many of you will pray, Lord, pour out your strength upon me that I may run in a new strength?
അപ്പൊ അതുകൊണ്ട് ക്ഷീണം തോന്നുമ്പോ എന്ത് ചെയ്തോണം? പെട്ടെന്നൊന്ന് കാത്തിരുന്നോണം.
So when you're becoming weary, wait in the presence of the Lord.
മൂന്നാമത്തെ ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം.
And thirdly, let me say this and I will end.
Psalms 118 verse 17 and 18. 118-ാം സങ്കീർത്തനം 17-ാം വാക്യം 18-ാം വാക്യം.
Psalms 118, 17 and 18.
ആമേൻ. ഇനി ക്ഷീണിക്കുമ്പോ മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാവോ?
Do you know what you must do thirdly when you become weary?
നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ ഓർക്കുകയും ദൈവത്തെ ഓർപ്പിക്കുകയും വേണം.
You must remember your promises and remind the Lord of the promises.
ആമേൻ. നിങ്ങളുടെ ഉള്ളത്തിൽ ക്ഷീണം വരുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം?
Amen.
നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ ഓർക്കണം.
What must you do when you become weary? You must remember the promises.
ഇന്നലകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങള്,
In your yesterdays, what the Holy Spirit spoke over you
ഇന്നലകളിൽ ദൈവം നിങ്ങളെ നടത്തിയ വഴികള്,
and the ways in which He has led you in the past days.
നിന്റെ കണ്ണിന് മുമ്പിൽ നീ കണ്ട ദർശനങ്ങള്,
The vision that you saw in front of your eyes.
വചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെട്ട വിധങ്ങള്,
The words of the Lord as He spoke to you through the Holy Spirit.
രോഗം വരുമ്പോ പറയണം ആ വാഗ്ദത്തങ്ങൾ ഇനിയും കിടപ്പുണ്ട്.
When there are sicknesses, there is a promise over me.
ക്ഷീണമൊക്കെ വരുമ്പോ പറയണം ആ വാഗ്ദത്തങ്ങൾ കിടപ്പുണ്ട്.
When there is a weariness, there is a promise over me.
ദാവീദ് പറയുകയാണ്, ഞാൻ മരിക്കത്തില്ല, കാരണം എന്റെ മുമ്പിൽ ചില വാഗ്ദത്തങ്ങൾ കിടപ്പുണ്ട്.
I will not become weary because there are some promises ahead of me.
ദൈവം നൽകിയ ചില വാഗ്ദത്തങ്ങൾ അവിടെ കിടക്കുകയാണ്.
And there are some promises that the Lord spoke over me.
പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ അവിടെ കിടക്കുകയാണ്.
There are some promises that the Holy Spirit spoke over me.
ദൈവത്തിന്റെ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് തകർച്ച വരുമ്പോൾ നീ വാഗ്ദത്തങ്ങളെ ഓർത്തിട്ട് പറയണം, കർത്താവേ, ഇന്നലകളിൽ പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഇനിയും കിടക്കുകയാണ്.
When you go through the failures of your life, dear man of God, woman of God, you must say there are promises over my life.
ഇന്ന് രാവിലെ എത്ര പേര് പറയും എന്റെ വാഗ്ദത്തങ്ങൾ ഇനിയും ചിലത് കിടപ്പുണ്ട്?
How many of you will say there are still promises over my life?
Hallelujah, hallelujah, Hallelujah.
Oh.
ഇന്നലകളിൽ ക്ഷീണം വന്നപ്പോ, തളർച്ച വന്നപ്പോ, രോഗം വന്നപ്പോ നീ പറഞ്ഞിട്ടുണ്ട് എല്ലാം അവസാനിച്ചു എന്ന്. എന്നാൽ ഇന്ന് രാവിലെ നിന്നെ വാഗ്ദത്തങ്ങളിലേക്ക് നടത്തിയ ആ ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ഇന്ന് രാവിലെ ദൈവത്തിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ട്.
When you went through your sickness and your problems, there was a God who led you. Come on, lift that voice and give him the glory this morning.
Hallelujah. ഇന്ന് രാവിലെ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ പറയുന്നവരായി മാറണം.
This morning, you must be people who declare the promises of the Lord.
ആ വാഗ്ദത്തങ്ങളെ നിങ്ങൾ ഓർക്കുന്നവരായിട്ട് മാറണം.
You must be people who remember the promises of the Lord.
അപ്പൊ പറയും, ആമേൻ, ശത്രു പറയും നീ ചത്തുപോകുമെന്ന് പറയും.
The enemy will tell you you will die.
നിന്റെ വാഗ്ദത്തം ഒന്നും നിവർത്തിക്കത്തില്ല എന്ന് പറയും.
Your promise will not come to pass.
നീ നന്മ കാണത്തില്ല എന്ന് പറയും.
You will not see the goodness of the Lord.
അപ്പൊ പറയണേ, ഇല്ല ഞാൻ മരിക്കത്തില്ല.
That's when you must say, I will not die.
oh hallelujah, ഇല്ല ഞാൻ തകരത്തില്ല, ഞാൻ പരാജയപ്പെടത്തില്ല.
I will not be defeated. I will not be defeated.
കാരണം എന്താണെന്നറിയാമോ? ചില വാഗ്ദത്തങ്ങൾ കിടക്കുകയാ.
Because there are some promises over my life.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് രാവിലെ ദൈവം ഇതിലെ കൊറോണ വന്നു, നമ്മളെക്കാൾ ആരോഗ്യമുള്ളവർ പോയി.
There are people who are more healthy than us that passed away.
ചില രോഗങ്ങൾ വന്നു, നമ്മളെക്കാൾ ശക്തന്മാർ പോയി.
Some diseases came, people who are stronger than us died.
പക്ഷെ തമ്പുരാൻ നമ്മെ നിർത്തിയിരിക്കുക.
But the Lord has enabled us to stand.
ആമേൻ. കുവൈറ്റിലും കൊറോണ വന്നു, വലിയ ഭീകരമായ അവസ്ഥയുണ്ടായി.
There was a huge, difficult situation in Kuwait during the pandemic.
കുറെ ബോഡികൾ അടക്കാൻ ആളില്ലാതെ വന്നു.
Not even people to walk in the streets.
അവിടുത്തെ ആമേൻ കുറച്ച് ആമേൻ സ്തോത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കല പോലുള്ള ഗ്രൂപ്പുകാരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, 2-3 ക്രിസ്ത്യൻസിൻ്റെ ബോഡിയുണ്ട്, ആരും അടക്കാനില്ല, പാസ്റ്റർ അടക്കുമെന്ന് ചോദിച്ചു.
Not even people to bury the bodies of the people. They said, there are some Christians who have died. Nobody to bury them. Can you come and bury them?
ഞാൻ ആ 3 ബോഡിയും പോയി അടക്കി.
And I went and buried those 3 bodies.
ഇന്ന് രാവിലെ നിങ്ങളോട് പ്രസംഗിക്കുക.
This morning, let me preach to you.
ഞാൻ കൂടെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വാഗ്ദത്തങ്ങൾ തീർന്നിട്ടില്ല.
Again and again, I say one thing. My promises have not ended.
ഓ, ഞാൻ മരിക്കത്തില്ല.
I will not die.
ഞാൻ ജീവനോടിരുന്ന് ദൈവത്തിൻ്റെ കൃപകളെ വർണ്ണിക്കും.
I will live in the goodness of the Lord and describe his goodness.
ഇത് പറയാനുള്ള ഒറ്റ കാരണം എന്താ അറിയാമോ? നമ്മൾ വായിച്ച എബ്രായ ലേഖനത്തിൽ പറയുന്നത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ. അപ്പൊ ക്ഷീണം വരുമ്പോ ഏറ്റവും നല്ലത് എങ്ങോട്ട് നോക്കണം? യേശുവിലോട്ട് നോക്കണം,
And the reason we say this is that we have the author and the finisher of our faith who not only promises but brings it to fulfillment this morning.
അല്ലെ? അവിടുത്തെ വാക്ക് എന്താ? ഫിനിഷർ, അല്ലെ? പൂർത്തീകരിക്കുന്നവന്.
And the word there is the word finisher.
ഇന്ന് രാവിലെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കാൻ അവന് കഴിയും.
If he has said anything over your life, he will finish it.
നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കാൻ അവന് സാധിക്കും.
What he has said over you, he will finish it.
ലോകം പറയും നടക്കത്തില്ല, ലോകം പറയും നടക്കത്തില്ല, സഹോദരങ്ങൾ പറയും നടക്കത്തില്ല, പാസ്റ്റർ പറയും നടക്കത്തില്ല, വിശ്വാസി പറയും നടക്കത്തില്ല. പക്ഷെ കർത്താവ് പറയും ഞാൻ പൂർത്തീകരിക്കുന്നവനാണ്.
The world will say it will not happen. The believers will say it will not happen. The enemy will say it will not happen. But my God says it will be done.
നിന്റെ ജീവിതത്തിന്റെ എല്ലാം പൂർത്തീകരിക്കുന്ന ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
How many of you believe my God will finish it?
സാഹചര്യങ്ങൾ പ്രതികൂലമായി ചിലർ ഇതിനകത്തിരിപ്പുണ്ട്.
There are some contrary situations to you.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുക, കർത്താവ് വലിയ ദൈവമാണ്.
But this morning, my God is a great God.
ദൈവം വിശ്വസ്തനായ ദൈവമാണ്.
He is a faithful God.
അവൻ അത്ഭുതത്തിന്റെ ദൈവമാണ്. അവന്റെ സാന്നിധ്യം ഇന്ന് രാവിലെ ഇവിടെ ഉണ്ട്.
He is a God of miracles. His presence is here.
ഉടരബല ഹദരബല ഭൗഷമന.
Hallelujah.
ഒരു മിനിറ്റ് എല്ലാവരും ഒന്ന് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താട്ട്.
Rakaba Shantarababa.
ഇന്ന് രാവിലെ ദൈവത്തിന്റെ സാന്നിധ്യത്താൽ, ദൈവത്തിന്റെ ശക്തിയാൽ നിങ്ങളൊന്ന് നിറഞ്ഞാട്ട്. ആത്മാവിന്റെ ബലം ഇന്ന് രാവിലെ നിങ്ങളുടെ മേലൊന്ന് വ്യാപരിക്കട്ടെ.
Oh,
ഊറബ ഹദര മനാദരാധല. ഈ ആരാധനയിൽ വന്ന് വെറുതെ പോകുന്നവരായിട്ടല്ല, ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വം ഇന്ന് രാവിലെ ഇതിനകത്ത് വെളിപ്പെടുന്നുണ്ട്. എല്ലാവരും ഊഷത്തിൽ ദൈവത്തിന്റെ മഹത്വം കരേറ്റിയാട്ട്.
the presence of the Lord is over you.
oh പ്രിയാധന.
The power of the Lord is over you. Come on, lift up that voice and give him the praise.